അല്ല, അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിവരവും എനിക്കില്ല. നമ്മൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട്. ആ സമിതി അതിൽ ക്യാബിനറ്റ് തീരുമാനപ്രകാരമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. അതിനുശേഷം പിന്നെ കാര്യങ്ങൾ പിന്നെ ക്യാബിനറ്റ് തീരുമാനിക്കും.
ഈ സമിതിയുടെ ആദ്യ യോഗം എന്തെങ്കിലും നിശ്ചയിച്ചിട്ടുണ്ടോ?
നിശ്ചയിച്ചിട്ടില്ല.
ഈ കരട് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ കൊടുക്കേണ്ട അവിടേക്കുള്ള ഒരു മറുപടി കൊടുക്കേണ്ട.
അത് ചീഫ് സെക്രട്ടറിയാണ് ചെയ്യേണ്ടത്.
മിനിസ്റ്റർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചിരുന്ന AISFകാരോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്.
അതെല്ലാം പിന്നെ അവസാനിച്ചു. എല്ലാം ഇപ്പം സന്തോഷത്തോടു കൂടിയാണ്, ഐക്യത്തോടു കൂടിയാണ്. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരെ തെറ്റി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാൻ വേണ്ടി മാധ്യമപ്രവർത്തകർ പരിശ്രമിക്കേണ്ട, അത് നടക്കില്ല.
അല്ല, ഞങ്ങൾ പരിശ്രമിക്കുന്നില്ല. അല്ല, നിങ്ങൾക്കിടയിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ്.
ഒരു പ്രശ്നവുമില്ല.
മറ്റൊരു കാര്യം, നമ്മുടെ
നമ്മളൊരു വീടാകുമ്പോൾ പിന്നെ ചട്ടിയും കലവും നാട്ടുപ്രദേശത്ത് പറയില്ലേ, തട്ടിയും മുട്ടിയും കിടക്കൊന്നുമില്ലേ, ആ രൂപത്തിൽ കണ്ടാൽ മതി.
മറ്റു ആശമാർ സമരം നിർത്തിയിട്ടുണ്ട്.
അത് അവരുടെ കാര്യം ആണ്, നിർത്തിയെങ്കിൽ നല്ല കാര്യം.
മിനിസ്റ്റർ, എന്തായാലും PM ശ്രീയുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളൊക്കെ അവസാനിച്ചു, എല്ലാം നല്ല രീതിയിൽ പര്യവസാനിച്ചു എന്നുള്ളതാണ് അല്ലേ?
മോനെന്താ തോന്നുന്നു?
അല്ല, അങ്ങനെയല്ലേ മിനിസ്റ്റർ?
എല്ലാം നല്ല നിലയിൽ തന്നെ പര്യവസാനിച്ചത്,
ഈ ചട്ടിയും കലവും എന്നുള്ളതിന്റെ ഒരു തട്ടലും മുട്ടലേ ഉണ്ടായുള്ളൂ എന്നുള്ളതാണ്.
അത്രയേ ഉള്ളൂ. അതൊക്കെ നാട്ടിൽ നമ്മുടെയൊക്കെ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാകുന്ന കാര്യങ്ങളല്ലേ, ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ.